മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിക്ക് periods ആയി, നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പെൺകുഞ്ഞിന് periods ആയി, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ periods ആയി. ഇതൊന്നും കേൾക്കുമ്പോൾ ഇക്കാലത്ത് നമുക്ക് പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തോന്നാറില്ല. അങ്ങനെ ഇരിക്കുകയും എന്തുകൊണ്ടാണ് നമ്മുടെ പെൺകുഞ്ഞുങ്ങൾക്ക് ഇത്രയും നേരത്തെ periods ആകുന്നത്, അഥവാ അവർ മെനാർക്കി അറ്റൈൻ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും നമ്മുടെ മാറി മറിഞ്ഞ് വരുന്ന ജീവിത സാഹചര്യങ്ങളും ജീവിത ശൈലിയും ആഹാര രീതിയും അത് കാരണം ഉണ്ടാകുന്ന അമിതവണ്ണവും എല്ലാം ഇതിന് കാരണഹേതുക്കൾ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ പോലും എട്ട് വയസ്സ് മാത്രം പ്രായമായ ഒരു പെൺകുട്ടിക്ക് ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റ് അഥവാ തിലാർക്കി വന്നിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ചിന്തിക്കണം, കൂടിപ്പോയാൽ ഒന്നോ ഒന്നരയോ വർഷത്തിനകം തന്നെ ആ കുട്ടിക്ക് periods ആകാനുള്ള സാധ്യത കൂടുതലാണ്. സ്റ്റേജസ് ഓഫ് പ്യൂബർട്ടി പറഞ്ഞ് നോക്കുകയാണെങ്കിൽ ആദ്യം ബ്രസ്റ്റ് ബഡിൻ്റെ ഡെവലപ്മെൻറ്റ് ഉണ്ടാകും, തിലാർക്കി. പിന്നീടാണ് അഡ്രിനാർക്കി, പ്യൂബർക്കി, അതായത് ഹെയർ വരിക, കക്ഷത്തിലും അതുപോലെ പ്യൂബിക് ഏരിയയിലും ഹെയർ വരിക. അതിനുശേഷമാണ് മെനാർക്കി അഥവാ മെൻസസ് ഉണ്ടാവുക. ഉറപ്പായിട്ടും എട്ട് വയസ്സുള്ളൊരു പെൺകുട്ടിക്ക് ഈ മെനാർക്കി അല്ലെ മെൻസസ് ഉൾക്കൊള്ളാനുള്ളൊരു സൈക്കോളജിക്കൽ മെച്യൂരിറ്റി ഇല്ല. അതുമാത്രമല്ല, ആ കുട്ടിയുടെ അച്ഛൻ്റെ അമ്മയുടെയും ഹൈറ്റിൻ്റെ ആവറേജ് വെച്ചിട്ട് നോക്കുമ്പോൾ ആ പെൺകുഞ്ഞ് അറ്റൈൻ ചെയ്യേണ്ട ഒരു ഹൈറ്റ് ഉണ്ട്, ലീനിയർ ഗ്രോത്ത്. അതൊട്ട് ആ പെൺകുട്ടിക്ക് കിട്ടത്തുമില്ല. കാര്യം periods ആയി കഴിഞ്ഞാൽ കൂടിപ്പോയ രണ്ടോ മൂന്നോ വർഷം മാത്രമേ ലീനിയർ ഗ്രോത്ത് അഥവാ ഹൈറ്റ് വെക്കുന്നുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ആ കുട്ടിക്ക് ലഭിക്കേണ്ടിയിരുന്ന അല്ലെ അച്ചീവ് ചെയ്യേണ്ടിയിരുന്ന ഡെസ്റ്റൈൻഡ് ലീനിയർ ഗ്രോത്ത് അച്ചീവ് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും periods ഒരു മിനിമം പന്ത്രണ്ട് വയസ്സ് വരെ വൈകിച്ചേ പറ്റൂ. അങ്ങനെ ഇരിക്കലെ പേരൻസ് ആയ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഉറപ്പായിട്ടും എട്ട് വയസ്സുള്ളൊരു പെൺകുട്ടിക്ക് തിലാർക്കി അഥവാ ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റ് വന്നു തുടങ്ങിയെന്ന് ശ്രദ്ധയിൽപ്പെട്ടാൽ ഉറപ്പായും ഒരു പീഡിയാട്രിക് എൻഡോക്രൈനോളജിസ്റ്റിനെയോ ഒരു പീഡിയാട്രീഷ്യനെയോ കൊണ്ട് കാണിച്ച് ആ കുട്ടിയുടെ ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റ് ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റ് തന്നെയാണ്, അല്ല യൂട്രസിലും എൻഡോമെട്രിയൽ തിക്നെസ് രണ്ട് മില്ലിമീറ്ററിൽ കൂടുന്നില്ല എന്നുള്ളത് ഉറപ്പിച്ച്, അഥവാ അതിനുള്ള സൈക്കോളജിക്കൽ മെച്യൂരിറ്റി വരുന്നത് വരെ ആ periods ഡിലേ ചെയ്യാനുള്ള അതിൻ്റെ ഗ്രോത്ത് സ്പെർട്ട് അഥവാ ലീനിയർ ഗ്രോത്ത് അച്ചീവ് ചെയ്യാനുള്ള ഒരു സാവകാശം ആ കുട്ടിക്ക് കൊടുക്കേണ്ടതാണ്. Average Indian female male height difference എന്ന് പറയുന്നത് ലെവൻ സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ആ പേരൻസിൻ്റെ ആവറേജ് ഹൈറ്റ് വെച്ച് നോക്കുമ്പോൾ ഒരു plus or minus six point five six centimetre height വരാനുള്ള സാധ്യത ആ കുട്ടിക്കുണ്ട്. ഒരിക്കലും അത് മൈനസ് ആകാതിരിക്കാൻ നമ്മൾ ഉറപ്പായും ഈ സ്റ്റെപ്പ് എടുക്കേണ്ടതാണ്. അതുകൊണ്ട് പീരീഡ്സിനെ ഡിലേ ചെയ്യിക്കാനായിട്ട് നമ്മുടെ കുട്ടികളെ ആക്റ്റീവായിട്ട് നമുക്ക് വളർത്താം. അതുപോലെ തന്നെ തിലാർക്കി അഥവാ ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റ് കണ്ടു തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും കൺസൾട്ടൻറ്റ് പീഡിയാട്രീഷ്യനെ കൊണ്ട് കാണിച്ച് അതിന് വേണ്ട ഇൻവെസ്റ്റിഗേഷൻസും ഫോളോ അപ്പും ചെയ്യാൻ നിങ്ങൾ മടിക്കരുത്.